ഹലോ, അസ്സലാമു അലൈക്കും. Welcome to shaz kitchen. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താളും കപ്പയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. താളിന്റെ തൊലി പീൽ ചെയ്ത് കളയുക. കപ്പയും താളും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മൂടി വെച്ച് 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. 10 ചെറിയ ഉള്ളി, 4 പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 3 വെളുത്തുള്ളി, വേപ്പില, 1 കപ്പ് തേങ്ങയും ചേർത്ത് ഈ കൂട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. വേവിച്ച് വെച്ച കൂട്ടിലേക്ക് ഈ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കടുക്, കുറച്ച് ഉണക്കമുളക്, വേപ്പില ഇവയെല്ലാം കൂടി വറവിട്ട് ഈ കൂട്ടിലേക്ക് ഒഴിക്കാം. താളും കപ്പയും കൂട്ട് റെഡി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.